ഹായ് ഫ്രണ്ട്സ്, നമ്മൾ തൃശ്ശൂർ വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര കുറച്ച് നേരം മുന്നേ തുടങ്ങിയിട്ടുള്ളൂ. ഇതിപ്പം തൃശ്ശൂർ ഹൈവേയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാട്ടിക ബീച്ചിലാണ് ഇപ്പൊ പോകുന്നത്.
ആ തൃശ്ശൂർ നാട്ടിക ബീച്ചിലാണ് പോണത്. വൈഫ് ഹൗസ് ആണ്. പിന്നെ റോഡിൽ അത്ര വലിയ ട്രാഫിക് ഒന്നുമില്ല, പക്ഷെ എന്നാലും വണ്ടികളൊക്കെ നല്ലോണം ഉണ്ട്. കൊറോണ ഒന്നും ആരെയും ബാധിച്ചിട്ടൊന്നുമില്ല. കുറേ ദിവസത്തിന് ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങുന്നത്.
അച്ഛൻ പറഞ്ഞ കറക്റ്റ് തന്നെ, കൊറേ പുറത്ത്.
അപ്പം ആ അത് ചെറിയോള് വർത്താനം പറയാൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട്. അപ്പം ഞങ്ങൾ ഈ പോണ വഴിയിലാണ് നമ്മളെ Bharathapuzha മഴയിലേ ഇങ്ങനെ നനഞ്ഞ് കുളിച്ച് കരയൊക്കെ കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ഭാരതപ്പുഴേൻ്റെ ഒന്ന് രണ്ട് വീഡിയോ നമുക്ക് കാണാം. ഏ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും, ഞാൻ ഫോണിലെടുത്താണ്. അപ്പോൾ പാലത്തിൻ്റെ മേലെ കൂടെ പോണൊരു വീഡിയോ ആണിത്. വെള്ളമൊക്കെ നല്ലോണം നിറഞ്ഞു നിൽക്കുകയാണ്, പുഴ കലങ്ങിയിട്ടുണ്ട്. സാധാരണ പാലത്തിൻ്റെ മുകളിൽ നോക്കുന്നവർ ഇങ്ങനത്തെ ഒരു വ്യൂ ഒരിക്കലും കിട്ടാറില്ല. പകുതി ഭാഗവും മണൽ തന്നെ ആയിരിക്കും, കുറച്ച് ഭാഗത്തൂടെ വെള്ളം ഒഴുകുന്നതാണ് കാണാറ്. അപ്പം മഴ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പെയ്തതുകൊണ്ട് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഏ ഇത് ഞാൻ വണ്ടി നിർത്തിയിട്ട് സൈഡിൽ നിന്ന് എടുത്താണ്. വെള്ളം അത്യാവശ്യം ഒഴുകുന്നുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമേ കാണാറുള്ളൂ ഈ ഭാഗത്ത്. സൈഡിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ഇപ്പം കണ്ടില്ലേ, നിറഞ്ഞൊഴുകാണ്. ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ഈ സ്ഥിതിയൊക്കെ അങ്ങോട്ട് മാറും, മണൽ പിന്നെയും വരാൻ തുടങ്ങും, വെള്ളമൊക്കെ അങ്ങോട്ട് പോകും. ഇപ്പം നമ്മളെ അമ്പലം ഇവിടെ സൈഡിലൊരു അമ്പലമുണ്ട്. അത് തുറന്ന് കൊടുത്തിട്ടൊന്നും പബ്ലിക്കായിട്ട് തുറന്ന് കൊടുത്തിട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് ആൾക്കാർക്കൊക്കെ അങ്ങനെ കയറി വരാമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചതിന് ശേഷമാണ് അകത്ത് കയറിയത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്.
പുഴയിൽ നിറഞ്ഞ Bharathapuzha.
അപ്പം ശരി, എല്ലാവർക്കും ഒരു വലിയ ബൈ. ഏ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.